പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അലങ്കോലം പിടിച്ച കുടുംബങ്ങൾ, കോലാഹലപ്പെട്ട കുടുംബങ്ങൾ, തമ്മിൽ സ്പർദ്ധയുള്ളവരെ കണ്ടാൽ എതിർക്കുന്നവരെ, പരസ്പരം തകർച്ച ആഗ്രഹിക്കുന്നവരെ, സ്വന്തം രക്തത്തിലുള്ളവർ പോലും കേസിൽ കുടുക്കി പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ, പൈശാചിക ശക്തിയാൽ ബന്ധിക്കപ്പെട്ട കുടുംബങ്ങളെ യേശു ക്രിസ്തു നാമത്തിലെ യേശു വിശ്വസിക്കുന്നതിൻ്റെ ശക്തിയാൽ അതിൻ്റെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ തിന്മകളും അഴിഞ്ഞു മാറട്ടെ എന്ന് ഈശോനാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം കാണിച്ചു തരണമേ. കർത്താവ്, പ്രാർത്ഥന അതുപോലെ തന്നെ പ്രയാസങ്ങളെ എല്ലാം കടകോല് പോലെ കർത്താവെ ജീവിതത്തിൽ കടഞ്ഞുകൊണ്ട് കൃപയാകുന്ന വെണ്ണ തെളിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നുള്ള ബോധത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ കർത്താവിനുതമായ നാമത്തിൽ ജോലി ചെയ്യുന്നവരെ ആശീർവദിക്കുന്നു, ജോലി തേടുന്നവരെ ആശീർവദിക്കുന്നു, ജോലി നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ പേര് സങ്കടപ്പെടുന്നവരെ ആശീർവദിക്കുന്നു. വിദേശങ്ങളിൽ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു പോരാൻ വേണ്ടി ഗതികേട് വരുന്നവരെ അത് അവിടെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ദൈവിക തീരുമാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, നാട്ടിലെ കടങ്ങളാലും ജോലിയില്ലാതെയും വിഷമിച്ചും ജോലിയില്ലാതെയും വിഷമിച്ചുമൊക്കെ അലയുകയും പ്രയാസപ്പെടുകയും മാസങ്ങളും ആയിട്ട് ആശുപത്രി തന്നെ കഴിയുന്നവരുണ്ട് ഈശോയെ. രഹസ്യം പുറത്തു വരാൻ പറ്റുന്നില്ലെങ്കിലും തങ്ങൾ നോക്കുന്ന രോഗി എങ്ങനെ മരിച്ചു കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന മാനുഷികമായ ബലഹീനതായ മക്കളുണ്ട് കർത്താവെ. അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങനെയുള്ള രോഗികളെ അവർ തന്നെ സ്വയം പ്രാകുന്നു കർത്താവെ, അങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് സ്വയം പഴിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം ശക്തിപ്പെടുത്താൻ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന മറിയം, കന്യാസ്ത്രീ മറിയം അമ്മയുടെ ശക്തിയാൽ നിങ്ങളെ ശക്തീകൃതനാകാൻ വേണ്ടി ഈശോ നാമത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി നഷ്ടപ്പെട്ടവരെ, വീട് നഷ്ടപ്പെട്ടവരെ, സമാധാനം നഷ്ടപ്പെട്ടവരെ, സാമ്പത്തിക തകർച്ച വന്നുപോയവരെ, എല്ലാ തരത്തിലും കുടുങ്ങിയിരിക്കുന്നവരെ എല്ലാം യേശുനാമത്തിൽ അഴിച്ചുവിടപ്പെടുകയും നിങ്ങൾ സന്ധിക്കപ്പെടുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരൻ നീക്കുവാമേ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ജീവിക്കാൻ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കണം. അതാണ് യോഹന്നാൻ 6:28-29.
അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ
അപ്പോൾ അവർ ചോദിച്ചു, അങ്ങോട്ട് ചോദിച്ചു, ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതി അതാണ് കണ്ട, അതൊക്കെ ദൈവഹിതമെന്ന് ഇഷ്ടം, ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നവരാകാൻ
ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞങ്ങൾ എന്ത് ചെയ്യണം? അതാണ്.
യേശു മറുപടി പറഞ്ഞു,
അപ്പൊ യേശുവിന് കൃത്യ റെഡിമെയ്ഡ് ആൻസർ ഉണ്ട്. യേശു മറുപടി പറഞ്ഞു,
ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി,
ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി,
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പൊ ആരാണ് വിശ്വസിക്കേണ്ടത്? വിശ്വസിക്കേണ്ടത് ദൈവം അയച്ചവനിലുള്ള വിശ്വാസമാണ് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തി എന്ന് പറയുന്നത്. അയച്ചവൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്കൊരു ആശയപരമായ വിശ്വാസം ഉണ്ടാകാം, പക്ഷേ ദൈവത്തിന് സ്വീകാര്യമാകുന്നത് എപ്പോഴും കംപ്ലീറ്റ്, അതായത് complete expression of faith. ഇത് എപ്പോഴും ഒരു സീരിയസ് വിഷയമാണ്. നമുക്ക് ആകപ്പാട് വിശ്വാസവും പ്രാർത്ഥനയും അറിയാൻ പാടുള്ളൂ. ഈ പ്രാർത്ഥന തന്നെ പലപ്പോഴും വോക്കലുണ്ട്, മെൻ്റലുണ്ട്, മെഡിറ്റേറ്റീവ് പ്രെയറുണ്ട്. അത് ആണ് എല്ലാമെന്ന് അത് മാത്രം അറിയാവുന്നവർ ബാധിക്കുകയും ചെയ്യും. ഭയങ്കര ഗതികേടാണ്. ഇപ്പം മെൻ്റൽ പ്രെയർ അറിയാവുന്നവർ പറയും ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം മെൻ്റൽ പ്രെയറാണെന്ന് പറയും, മനന ധ്യാനം എന്ന് പറയും. വോക്കൽ പ്രെയർ അറിയാവുന്നവർ പറയും വോക്കൽ പ്രെയറാണ് ലോകത്തിലെ കാര്യം, അവർക്കതേ അറിയാൻ പാടുള്ളത്. അതാണ് അവിടെ ആധ്യാത്മിക പാപ്പരത്വമാണ് പറയണത്. ശരിക്കും വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസ് എന്ന് പറയണത് എന്താണ്? പ്രവൃത്തിയാണ്. പ്രാർത്ഥന പോലെ തന്നെ പ്രാർത്ഥന അതിൻ്റെ അകത്ത് ഒരു എക്സ്പ്രഷൻ മാത്രമാണ്. പിന്നെന്താണ് നീതീകരിക്കുന്നത്? പ്രാർത്ഥന മൂലമല്ല. വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിൽ ഒന്നാണ് പ്രാർത്ഥന. പിന്നെന്താണ്? യേശുവിനെ കൈമാറുന്ന പ്രവർത്തനങ്ങളുണ്ട്. പ്രാർത്ഥന വല്ല പ്രവർത്തനമല്ലേ? വിശ്വാസ പ്രവർത്തനങ്ങളെന്ന് പറയണത് യേശുവിൻ്റെ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ്. അപ്പം നിങ്ങളെ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എന്താണ് ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട് ഇല്ലേ, നിങ്ങളെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഐഡിയ ഒക്കെ കിട്ടണത്?
രാവിലെ എഴുന്നേൽക്കണമെന്നും നിങ്ങളോടിങ്ങനെ സംസാരിക്കണമെന്നും പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാണ്. അപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരാണ് ഇത് കേൾക്കണ. രാവിലെ രാവിലെ കേൾക്കണ എന്തിനാണ്? അന്ന് അവരുടെ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. എന്താ കാര്യം? നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണത് എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കണത്? വാഗ്ദാനങ്ങളുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്. എന്താണ് വാഗ്ദാനം? നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാനുണ്ടാകും. അപ്പോൾ എൻ്റെ ജോലി എന്താണ്? അങ്ങനെ പറഞ്ഞ വാഗ്ദാനങ്ങളെ നിങ്ങളെ അനുസ്മരിപ്പിക്കുമ്പോൾ നിങ്ങൾ ആ ബോധത്തിലൂടെ ആയിരിക്കും നിങ്ങൾ ഓരോ ദിവസവും ജീവിച്ച് തീർക്കണത്. ആ വിശ്വാസം, ആ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസ ജീവിതമാണ്. നമുക്ക് ജീവിതമെന്ന് പറഞ്ഞാൽ വിശ്വാസ ജീവിതമാണ്. ജീവിതം പലർക്കും പല രീതിയിലാണല്ലോ. പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ടെന്ന് പറയണത് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ജീവിതമെന്ന് പറയണത് വിശ്വാസ ജീവിതമാണ്.
എൻ്റെ പേര് മേരി പോളി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത സെൻറ്റ് മാത്യൂസ് ഇടവയിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിത പങ്കാളിക്ക് കിട്ടിയൊരു രോഗസൗഖ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ 2019 മെയ് 30-ാം തീയതി ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് കൊരക്കിലൊരു മുഴ ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ വല്ലാത്ത തടസ്സമായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ വരുന്ന വഴിയിൽ തന്നെ തൊണ്ടയിൽ ആ മുഴ വല്ലാത്ത തടസ്സമായിട്ടിങ്ങനെ വരികയും കയറി വരികയും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ആ മുഴ പൊട്ടി വല്ലാതെ ബ്ലഡൊക്കെ പോയി. ഞങ്ങളാകെ പേടിച്ചെങ്കിലും തിരിച്ചു പോയില്ല. അമ്മയുടെ അടുത്തേക്ക് തന്നെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി ഞങ്ങൾ. എന്നാലും തിരിച്ചു പോയി ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ആ സ്ഥലത്തൊരു ചെറിയ അടയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം, എൻ്റെ പുറത്ത് 10 വർഷമായിട്ട് എൻ്റെ പുറത്തിന് നല്ല വേദനയായിരുന്നു. രാത്രിയിൽ കിടന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, വല്ലാത്ത വേദനയായിരുന്നു. മരുന്നുകളൊക്കെ ചെയ്തെങ്കിലും ബലമുണ്ടായില്ല. അമ്മയുടെ ഉടമ്പടി തൈലം പുരട്ടി പേപ്പറിൽ വിരിച്ച് കിടന്നൊക്കെ ചെയ്തപ്പോൾ ഇപ്പം എനിക്ക് സൗഖ്യം കിട്ടി. ഇപ്പം എനിക്ക് വേദനയില്ല, നന്നായി കിടന്നുറങ്ങാം. പിന്നെ 5 മാസമായിട്ട് എൻ്റെ കാലിന് നല്ല വേദനയായിരുന്നു. വലത്തെ കാലിൻ്റെ പാദം ഒരു 5 മിനിറ്റ് പോലും നിന്ന് ജോലി ചെയ്യാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് നിൻ്റെ ഫലമായി ഇപ്പോൾ എനിക്കതിന് സൗഖ്യം കിട്ടി. പിന്നെ ഞങ്ങളുടെ മക്കൾ തമ്മിൽ 9 മാസമായിട്ട് വഴക്കായിരുന്നു. മക്കളുടെ വഴക്ക് മാറിക്കിട്ടി. തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ ലോൺ നേരെയായി കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് ചെയ്ത അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് സീന ഡെന്നി. ഞാൻ വരുന്നത് അങ്കമാലി അയ്യമ്പുഴ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നിന്നാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് അയച്ചിട്ട് എനിക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് പറയുവാനാണ് നിൽക്കുന്നത്. ഞാൻ 8 വർഷമായിട്ട് ഇറ്റലിയിലായിരുന്നു. അവിടെ വിസ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഞാൻ 2014 ഇറ്റലിക്ക് പോയത്. 2020 അവിടെ സെനത്തോറി ഇറങ്ങി, അവിടുത്തെ വിസ ഇറങ്ങി. പക്ഷേ കൊറോണയുടെ പ്രശ്നം കാരണം അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊന്നും നടന്നില്ല. 2021 വീണ്ടും അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ തുടങ്ങി. എൻ്റെ ഒപ്പം വിസയ്ക്ക് വെച്ച് മിക്കവർക്കും അപ്പോയിൻമെൻറ്റ് വന്നു. പക്ഷേ എനിക്ക് മാത്രം അപ്പോയിൻമെൻറ്റ് വന്നില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ പ്രെയർ ചെല്ലുന്നുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. പ്രാർത്ഥന എന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഫെബ്രുവരി 25 എന്നൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ആ ഡേറ്റായിട്ടും എനിക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും വന്നില്ല. അപ്പോൾ ഞാനറിയുന്ന ഒരു സിസ്റ്റർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോള് ഉടമ്പടി എടുക്ക്, അല്ലെങ്കിൽ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് അയക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. മാർച്ച് 1-ാം തീയതി ഞാൻ വൈകിട്ട് ഒരു 3:30 ആയപ്പോൾ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് അയച്ചു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവ്, ഞാനൊരു സാക്ഷ്യം കേട്ടിരുന്നു, അമ്മ മാതാവ് ഒരു സ്ഥലത്ത് പറന്ന് ചെന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊരു സാക്ഷ്യം ഞാൻ കേട്ടു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, അമ്മ പറന്ന് ചെന്ന് എൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് അവരെ കൊണ്ട് അയപ്പിച്ച് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ റിക്വസ്റ്റ് അയച്ചതിന് ആ സമയമാകുന്നതിന് മുമ്പ് എൻ്റെ മെയിലിലേക്ക് ഒരു മെയിൽ വന്നു. എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയിരുന്നു അത്. അത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1-ാം തീയതി ഞാൻ അയച്ചു, 2-ാം തീയതി എനിക്ക് അപ്പോയിൻമെൻറ്റ് വന്നു, 3-ാം തീയതി ആയിരുന്നു എൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയത്. പക്ഷേ 3-ാം തീയതി ഞാൻ അപ്പോയിൻമെൻറ്റിന് പോയി. വീണ്ടും എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ റെസിഡൻസ്, അതായത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ ശരിയായിരുന്നില്ലായിരുന്നു. അതിൽ അവരെന്നോട് പറഞ്ഞു, ഈ പേപ്പർ ഞങ്ങൾ, ഈ വിസ ഞങ്ങൾ ബ്ലോക്കാക്കി കളയുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ വിശ്വസിച്ചു, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അമ്മ മാതാവ് എനിക്ക് ഇങ്ങനൊരു ഇത് തന്നതെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എനിക്ക് വീണ്ടും അവരൊരു അപ്പോയിൻമെൻറ്റ് തന്നു. അത് മാർച്ച് 21-ാം തീയതിയായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരാഴ്ച ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. പിന്നത്തെ ആഴ്ച വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പേപ്പർ ശരിയാക്കി കിട്ടണമായിരുന്നു. ആ ശരിയാവാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ അടുത്ത് പോയി അന്വേഷിച്ചു. ഞാൻ താമസിക്കുന്നിടത്ത് പോയി അന്വേഷിച്ചു. അപ്പോൾ അവരത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞതല്ലാതെ ശരിയാക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആളുടെ അവിടുത്തെ അവരുടെ പേപ്പർ കാര്യങ്ങളൊക്കെ വേണമായിരുന്നു എനിക്ക് റെസിഡൻസ് ശരിയാക്കാനായിട്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ തരത്തില്ല, എനിക്ക് അത് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് അമ്മ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി കൈവിരിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തീർന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അയാൾ അയാളുടെ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെ കോപ്പിയും അവർക്ക് അയച്ചു കൊടുത്തു. എൻ്റെ പേപ്പറിൻ്റെ വർക്കുകൾ വീണ്ടും മുന്നോട്ട് പോയി. ആ പേപ്പർ എനിക്ക് ശരിയാക്കി തന്നു. അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എൻ്റെ അപ്പോയിൻമെൻറ്റിന് ഞാൻ പോകുന്ന വഴിക്കെല്ലാം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവിടെ ചെന്നപ്പോൾ യാതൊരു തടസ്സവുമില്ലാതെ എൻ്റെ അപ്പോയിൻമെൻറ്റ് നടത്തി തന്നു. അതിനുശേഷം എൻ്റെ ഫിംഗറിൻ്റെ ഡേറ്റ് എനിക്ക് കിട്ടി. ഞാൻ ഫിംഗറിന് പോയി, കുഴപ്പമൊന്നുമില്ലാതെ എൻ്റെ ഫിംഗർ നടന്നു. അതിനുശേഷം ഞാൻ വെയിറ്റ് ചെയ്തു എൻ്റെ വിസയ്ക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവ് എന്നോട് ചോദിച്ചു, നിനക്ക് എന്താണ് പ്രശ്നം? കാരണം എൻ്റെ വിസ പ്രോസസ്സിങ് ഇതും കഴിഞ്ഞ് ഫിംഗർ കഴിഞ്ഞിട്ട് 40 ദിവസം കഴിഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് 8 വർഷം ആയി, എനിക്ക് 2 മക്കളുണ്ട്. അപ്പം നാട്ടിലേക്ക് വരാനുള്ള ആ ഒരു ഇതിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാതാവിനെ സ്വപ്നം കണ്ടതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ വിസ ശരിയായി എന്നുള്ള ഇതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഒക്ടോബറിൽ ഇവിടെ മാതാവിൻ്റെ അടുത്ത് എത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ മാതാവ് തന്നു. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
എൻ്റെ പേര് പൗലൂസ് PV. Mulanthuruthy എറണാകുളത്തു നിന്നാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ബൈക്കിൽ നിന്നും വീണതിൻ്റെ ഫലമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ഞാനിവിടെ 2021 ഒക്ടോബർ 13-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് തന്ന വെഞ്ചരിച്ച തൈലം എണ്ണ പുരട്ടി നടുവിന് പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ നടുവേദന പൂർണ്ണമായി മാറി. എൻ്റെ ജോലി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വർക്കാണ്, ഫീൽഡ് വർക്കാണ്. ബൈക്ക് ഓടിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ എനിക്ക് ഒരു സൗഖ്യം കിട്ടി. രണ്ടാമത് ഷുഗർ വന്നിരുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ 329 590 എന്ന നിലയിലായിരുന്നു ഷുഗർ. 1.5 മാസത്തോളം ഞാൻ ഗുളിക ഡോക്ടറെ കണ്ട് കഴിച്ചിരുന്നെങ്കിലും പിന്നീട് ഞാൻ ഗുളിക കഴിച്ചില്ല. അതേസമയം എണ്ണയും ഉപ്പും, വെഞ്ചരിച്ച എണ്ണയും ഉപ്പും, ഉടമ്പടി തൈലവും ഉപ്പും ചേർത്ത് എണ്ണയും തേനും ചേർത്ത് കഴിച്ചു. ഗുളിക കഴിക്കുകയല്ല. ഇപ്പോൾ ഇതുവരെ ഷുഗറില്ല, എല്ലാം നോർമലാണ്. 102 110 എല്ലാ ആഴ്ചയിലും ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നത്. ഡോക്ടർ പറഞ്ഞത് ലൈഫ് ലോങ് മരുന്ന് കഴിക്കേണ്ടി വരും, ഗുളിക കഴിക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. പക്ഷെ 1.5 മാസത്തോളം മാത്രമേ ഞാൻ ഗുളിക കഴിച്ചുള്ളൂ. പകരം ഞാൻ കഴിച്ചത് ഉടമ്പടി തൈലവും തേനും ഉപ്പുമാണ് ചേർത്ത് കഴിച്ചത്. പിന്നെ ഏറ്റവും വലിയ സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു 4 മാസം മുൻപ് എനിക്ക് ഈ മൂത്രത്തിലെ കല്ലിൻ്റെ അസുഖമുണ്ടായി. വെള്ളം പോകുന്നത് പോലെ രക്തം മൂത്രത്തിലൂടെ ഒഴുകുമായിരുന്നു. അങ്ങനെ മുളന്തുരുത്തിലുള്ളൊരു ഡോക്ടർ പറഞ്ഞു കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞൊരു ലെറ്റർ എഴുതി തന്നു. എൻ്റെ വീട്ടുകാരും എന്നെ ആസ്പത്രിയിൽ കൊണ്ടുപോകാനായിട്ട് തുണികളൊക്കെ റെഡിയാക്കി പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇനി ഓപ്പറേഷൻ വേണമെങ്കിൽ തന്നെയും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ സാധിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ആസ്പത്രിയിൽ പോകുള്ളൂ എന്ന് വീട്ടുകാരോടും പറഞ്ഞ് ഞാനിവിടേക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ 3 പ്രാവശ്യം പുതുക്കിയതിനാൽ എനിക്ക് അച്ഛനെ കാണാനുള്ള സൗകര്യം ബുദ്ധിമുട്ടാണെന്ന് ഓഫീസിലെ ആ ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഡോക്ടറുടെ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ ഞാൻ ആ ചേട്ടനെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അച്ഛനെ കണ്ടെന്ന് പ്രാർത്ഥിക്കണം, നാളെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ വയറിൻ്റെ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് ഒരു തൈലം പുരട്ടാനായിട്ട് തന്നു. അതുകൊണ്ട് ബാത്റൂമിൽ പോയി ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഭാഗത്ത് കുരിശ് വരച്ച് പുരട്ടാൻ പറഞ്ഞു. വിശ്വാസപ്രമാണം ചൊല്ലി ഞാനങ്ങനെ പുരട്ടി. ഭയങ്കര പുകച്ചിലുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ പോയി. ഞാൻ പിറ്റേ ദിവസം കോലഞ്ചേരി ആസ്പത്രിയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഞാൻ വീട്ടിൽ ചെന്ന് രാത്രി 1:30 മൂത്രം ഒഴിച്ചപ്പോൾ മൂത്രത്തിലൂടെ പോകുന്ന രക്തമൊന്നുമില്ല, വളരെ ക്രിസ്റ്റൽ രൂപത്തിൽ വല്ല തൂവെള്ള പോലെ മൂത്രം പോകുന്നു, ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ വീണ്ടും ഒരാഴ്ച ഞങ്ങൾ കാത്തു നിന്നു. മൂത്രത്തിനൊരു വ്യത്യാസത്തിൽ നല്ല തൂവെള്ള പോലെയാണ്, ക്രിസ്റ്റൽ രൂപത്തിലാണ് പോകുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ ഒരു ചെക്കപ്പിന് പോയി. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, മരുന്ന് കഴിച്ചാൽ മതി, ഒരു കുഴപ്പവുമില്ല, ഓപ്പറേഷൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ മാതാവോട് പ്രാർത്ഥിച്ച് ആ വിശ്വാസത്തിൽ ഇവിടെ കടന്നു വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ ശരീരത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ അമ്മ മാതാവ് വഴിയായിട്ട് കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തിയെന്നും ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:12 മരുന്ന് ലേപക്ഷം കർത്താവ് നിങ്ങളുടെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തിയെന്നുള്ള വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ വലിയ സാക്ഷ്യം ഞാൻ ഇവിടെ ഏറ്റുപറയുന്നു.
നമ്മൾ ഈ ചങ്ക് നീര വെള്ളമായി ഉണ്ടാക്കിയ പല സാധനങ്ങളും നേടിയ പല സംഭവങ്ങളും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ അർത്ഥമില്ലാത്തതായി ഉപയോഗമില്ലാത്തതായി മാറുന്ന ഒരു ദുരന്ത കാഴ്ച എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത്രയും എനർജി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറയാൻ കാര്യം അതാണ്. ഈ ജീവിതകാലം മുഴുവൻ അനുഗ്രഹത്തിൻ്റെ പുറകെ തന്നെ നടന്ന് എനർജി ഇൻവെസ്റ്റ് ചെയ്താൽ അവസാനം നേടിയതെല്ലാം പിന്നെ കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആരുടേതാകുമെന്ന്. Take the word of God. ശ്രുതികട hallelujah, യേശു സ്തോത്രം.
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ
നേടിയതെല്ലാം ആരുടേതാകും?
hallelujah,
സ്തുതി,
ശ്രുതികട
hallelujah,
യേശുവേ
ഹല്ലേലൂയ,
hallelujah.
ആരാധന,
മഹത്വം,
ശ്രുതികട്ടെ
ആരാധന.
മഹത്വം.
ശ്രുതികട്ടെ ശ്രുതികട
ആരാധന,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, Hallelujah.
hallelujah. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 20-ാം തിരുവചനം.
ലൂക്ക 12:20 വായിച്ചോളൂ.
എന്നാൽ ദൈവം അവനോട് പറഞ്ഞു,
എന്നാൽ ദൈവം
എന്നാൽ ദൈവം
എന്നാൽ ദൈവം അവനോട്
അവനോട് പറഞ്ഞു,
അവനോട് പറഞ്ഞു,
പറഞ്ഞു, ഭോഷ,
ഭോഷ, ഇഡിയറ്റ്,
ഭോഷ,
ഈ രാത്രി
ഈ രാത്രി
ഈ രാത്രി
നിന്റെ ആത്മാവിനെ
നിന്റെ ആത്മാവിനെ
നിന്റെ ആത്മാവിനെ
നിന്നിൽ നിന്ന് ആവശ്യപ്പെടും.
നിന്നെ ആവശ്യപ്പെടും, അപ്പോൾ
അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ
അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ
നീ ഒരുക്കി വച്ചിരിക്കുന്നവ അതെ.
ആരുടേതാകും?
ആരുടേതാകും?
This is so called blessings. ബ്ലെസ്സിങ്സിൻ്റെ അവസാനം കണ്ട, നമ്മൾ പറയുന്ന ബ്ലെസ്സിങ്സിൻ്റെ അവസ്ഥ കണ്ട, മക്കളാണെങ്കിൽ അവകാശികളുമാണ്. ഇപ്പം 8:17 മക്കളാണെങ്കിൽ അവകാശികളുമാണ്. എന്തിന് അവകാശികൾ? 1 പത്രോസ് 3:9 എന്താണ്? അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അനുഗ്രഹത്തിൻ്റെ അവകാശികളാണ്. അനുഗ്രഹത്തിൻ്റെ അവകാശികളുടെ അവസ്ഥ എന്താണ്? ഒറ്റ രാത്രി കൊണ്ട് നീ ഒരുക്കി വച്ചിരിക്കണൊക്കെ ആരുടേതാകുമോ? നിങ്ങളെ എന്ത് തലകുത്തി മറിഞ്ഞാലും ഇത് അന്യാധീനപ്പെടാൻ പോവുകയാണ്.
എന്താ പ്രശ്നം വെച്ചാൽ, നമ്മൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ചക്രശ്വാസം വലിച്ചുണ്ടാക്കിയാലും ഈ സംഭവം നേടിയ സാധനം ആരുടേതാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ആകുമെന്നർത്ഥം, ആരുടേതാകും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, അനുഗ്രഹം അവകാശമാക്കരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് അനുഗ്രഹത്തെക്കാൾ പ്രാധാന്യം ദൈവത്തിന് കൊടുക്കണം, വിഷയത്തെക്കാൾ പ്രാധാന്യം വചനത്തിന് കൊടുക്കണം. വിഷയത്തെക്കാൾ പ്രാധാന്യം വചനത്തിന് കൊടുത്താണ് മറിയത്തിൻ്റെ വിജയമെന്ന് പറയണത്. മറിയത്തിൻ്റെ വിജയം നമ്മൾ അവസാനത്തേക്ക് പ്രവേശിക്കുകയാണ്. വിജയത്തെ, അതായത് വിഷയത്തെക്കാൾ പ്രാധാന്യം വചനത്തിന് കൊടുക്കും. അമ്മയുടെ ഒരു നിലപാടതാണ്. അമ്മ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞേ. മാലാഖ മംഗളവാർത്ത സമയത്ത് ഒത്തിരി കാര്യം പറഞ്ഞില്ലേ? എന്തൊക്കെയാണ് പറഞ്ഞത്? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം, take the word of God, ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന,
മഹത്വം, മഹത്വം, ആരാധന,
ലൂക്കാ
ആരാധന.
ആരാധന.
1:32,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ,
33, ശ്രുതികട
ഹല്ലേലൂയ.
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 യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.